ഹലോ, അപ്പോൾ നമ്മളിനി മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ച് അത് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച ഗ്രീൻ പീസാണിത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള കഷ്ണങ്ങൾ സവോള, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് അത്യാവശ്യം വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങും സവോളയും. സവോള നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിനി അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് തന്നെ വേവിക്കാം. ഒന്ന് വഴറ്റിയിട്ട് ഒന്നിച്ച് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒന്ന് എണ്ണയിലിട്ട് വഴറ്റി ഗ്രീൻ പീസും ഇട്ട് എല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗ്രീൻ പീസ് വേവിച്ചെടുത്ത കുക്കറിൽ തന്നെയാണ് നമ്മളത് ഉണ്ടാക്കാൻ പോണത്. ഇനി നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. തീ ഒന്ന് കത്തിച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ഉള്ളിയും കിഴങ്ങുമാണ് ചേർക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കും. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റി വരുത്തണം. അപ്പോൾ ഉള്ളിയും കിഴങ്ങും ഒക്കെ നമ്മുടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കഷ്ണം മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഉരുളക്കിഴങ്ങും ഉള്ളിയും ഗ്രീൻ പീസും ഒക്കെ വേവിക്കാൻ വെച്ചിരുന്നു. അത് വെന്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തീ കത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ മസാലക്കറികളിൽ വറുത്തിടാറില്ല. ഞാനിതിൽ കുറച്ച് കടുക് വറുത്തിടുന്നുണ്ട്.
അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കത് വറുത്ത് തുടങ്ങാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടുക് ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തതാണ്. നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുത്തതാണ്. ഇനി ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നമ്മളതിലേക്ക് കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സദ്യയിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം മസാലക്കറിയാണ്. അപ്പോൾ ഞാനിതിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് കശ്മീരി മുളക് പൊടിയാണ്. എരിവ് അധികം ഉണ്ടാവില്ല, കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി അതൊരു 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തീ കുറച്ചിട്ടിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കും കൂടിയും ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് കുറച്ച് സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ടിട്ട് ഒന്ന് കളറ് മാറുന്ന വരെ ഇട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ച കഷ്ണം ചേർത്ത് കൊടുക്കാം. ഇതിലത്തെ വെള്ളമൊക്കെ നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് വറ്റിക്കാം. കഷ്ണം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഇതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കഷ്ണം വേവിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വെള്ളം വറ്റി വരട്ടെ. ഒന്ന് വെള്ളം വറ്റി വരുമ്പോൾ നമുക്കൊരു 2 മസാല കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെള്ളം വറ്റി വരട്ടെ. അപ്പോൾ നമ്മളെ മസാലക്കറിയിലെ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത്ര വറ്റിയാൽ മതി, കാരണം ഇത് നമ്മൾക്ക് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി നന്നായിട്ട് കട്ടയാവും. ഉരുളക്കിഴങ്ങും ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഒന്നുകൂടി നന്നായിട്ട് കുറുകി വരും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം masala പൗഡറാണ്. അര ടീസ്പൂൺ ഗരം masala പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ മസാലയുടെ പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക.
മസാലയുടെ നല്ല ടേസ്റ്റ് വരാൻ വേണ്ടിയാണ്. അത് ഉണ്ടെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം അതിലേക്ക്. ഞാൻ പിന്നെ മല്ലിച്ചപ്പൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിലേക്ക് കറിവേപ്പില മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇനി തീ ഓഫ് ചെയ്ത് വാങ്ങിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാലക്കറിയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. നമ്മൾ സദ്യക്കൊക്കെ കൂട്ടി കഴിക്കാവുന്ന masala curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ബായ്.